കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം പതിനഞ്ചാം വാർഡ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ മക്കൾ നിങ്ങൾ ഊഹിച്ചാൽ മനസ്സിലാകും. നിങ്ങളുടെ കാലിൽ ഇടുന്ന ചെരുപ്പ്, നിങ്ങൾ ധരിച്ച പാൻസ്, നിങ്ങൾ ധരിച്ച ഉടുപ്പ്, നിങ്ങളുടെ മുടിയിൽ കുത്തിയിരിക്കുന്ന സ്ലൈഡ്, സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ ഇടുന്ന കൊണ്ടുപോകുന്ന പുസ്തകം, ബാഗ്, നിങ്ങൾ ഓരോ നേരത്തും അന്നം കഴിക്കുമ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഓരോ അംശവും നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും ചോര നീരാക്കി എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും മക്കളെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ഈ പരുവത്തിൽ ഇത്രയ്ക്ക് ആക്കി മാറ്റിയത്. ആ അമ്മേനെ അച്ഛനെയും തള്ളി പറഞ്ഞിട്ടുള്ളവർ, അമ്മേനെ അച്ഛനെയും നിഷേധിക്കുന്നവർ, അമ്മേനെ അച്ഛനെ സ്നേഹിക്കാത്തവർ, ഒരു സംശയം വേണ്ട, അവരാരും ജീവിതത്തിൽ ഗതി പിടിക്കില്ല. വെളിച്ചം എള്ളുമാക്കും. ഒരാളും ജീവിതത്തിൽ ഗതി പിടിക്കില്ല. എത്ര നിങ്ങൾ പഠിച്ച് ഇവിടുന്ന് എത്ര വലിയ സമ്മാനം വാങ്ങി, ഫുൾ എ പ്ലസ് കിട്ടി, ഈ പിന്നെ പി എച്ച് ഡി എടുത്തു, ടീച്ചർ പറഞ്ഞു പി എച്ച് ഡിക്കാർക്കുണ്ട്, ഫുൾ എ പ്ലസ്സുകാരുണ്ട്, പാസ്സായവർക്കുണ്ട്. ഈ സമ്മാനമൊക്കെ നിങ്ങൾ എത്ര കൊണ്ടുപോയി ഷോക്കേസിൽ വെച്ചാലും, ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ വീട്ടിലുണ്ടായാലും, നിങ്ങൾ നാളെ I A എസ്കാരനായി, I P എസ്കാരനായി, civil service പരീക്ഷ പാസ്സായി, ഡോക്ടറായി, എഞ്ചിനീയറായി, ടീച്ചറായി, മാഷായി, എന്ത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായാലും പ്രധാനമന്ത്രിയായാലും നിങ്ങൾ ഈ ലോകത്തെല്ലാം കീഴടക്കിയാലും അമ്മേനെയും അച്ഛനെയും മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കാത്തവർക്ക്, സ്നേഹിക്കാന്ന് പറഞ്ഞാല് അവർക്ക് ചോറ് കൊടുക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും കട്ടില് കൊടുക്കുന്നതും കിടക്ക കൊടുക്കുന്നതും പിന്നെ അല്ലല്ലോ, അതല്ല മക്കളെ സ്നേഹം.
വാർഡ് മെമ്പർ പി കെ സുകന്യ അധ്യക്ഷത വഹിച്ചു. ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കളായ സുനിൽ P Menon, K F Dominic, P M A Jabbar, P T Ramachandran, K V Abdul Majeed, Shobhana Ravi, Biju, K V Thampi എന്നിവർ സംസാരിച്ചു. C J Paulson, K B Anilkumar, Suresh Kochuveettil, മണി കാവുങ്ങൽ, കെ വി വർഗീസ് എന്നിവർ പങ്കെടുത്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മൈക്രോബയോളജിയിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ ശ്രീലക്ഷ്മി, സംസ്ഥാനതല യുവജന ബോക്സിംഗ് മത്സരത്തിൽ വെങ്കലം നേടിയ ശ്രീനന്ദ എന്നിവരെയും മുതിർന്ന പൗരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അരി വിതരണവും നടത്തി.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.